പൊന്നു മോന് സഅദേ, ഇവിടെ കടന്ന് ഞാനെങ്ങനെ മരിച്ചു പോയാ എന്റെ പൊരുത്തം നിനക്കില്ല കേട്ടോ. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഇത് പറഞ്ഞപ്പോ സഅദ് റളിയല്ലാഹു തആല അൻഹു കരയാൻ തുടങ്ങി. ദിവസങ്ങൾ കഴിഞ്ഞു, ആഴ്ചകൾ കഴിയവേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ ഒരൊറ്റ വാക്ക് നീ ക്ഷമിക്കടാ എന്ന് പറഞ്ഞ ആ ഒരു ക്ഷമയുടെ പേരിൽ സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു ഒരു വേള ഉമ്മ പറയുന്നുണ്ട്, സഅദേ, ഞാൻ എങ്ങാനും മരിച്ചു പോകുമ്പോ നിനക്കെന്റെ പൊരുത്തമില്ലെന്ന് പറഞ്ഞാലും ശരി. ആ സമയത്താണ് സഅദ് പറയുന്നത്, ഉമ്മ, നിങ്ങൾക്ക് നൂറ് ആത്മാവുണ്ടെന്ന് കരുതിക്കോ നീ, നിങ്ങൾക്ക് നൂറ് ആത്മാവിനെ നിങ്ങൾ കരുതിക്കോ. ആ നൂറ് വട്ടം നിങ്ങൾ ഓരോ വട്ടം ജനിച്ച് മരിക്കുമ്പോഴും നിങ്ങൾക്ക് ഞാൻ മകനെന്നിരിക്കെ നിങ്ങളോടുള്ള സ്നേഹത്തിന്റെ കാള് നിങ്ങളെക്കാട് ഞാൻ സ്നേഹിക്കുന്നത് എന്റെ നിയന്താവായ ഈ ലോകം തന്നെ അടക്കി ഭരിക്കുന്ന അല്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആല. അത് കഴിഞ്ഞെന്റെ റസൂലുള്ളയാണ് ഞാൻ ഏറ്റവും കൂടുതൽ മഹബത്ത് വെക്കുന്നത്, ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അത് കഴിഞ്ഞാണ് ഉമ്മ നിങ്ങളോട് എനിക്ക് സ്നേഹമുള്ളൂ, നിങ്ങളോട് എനിക്ക് മഹബത്തുള്ളൂ. സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹു ഇത് പറഞ്ഞപ്പോ മാതാവിന്റെ നിരാഹാരം അവസാനിപ്പിക്കുകയാണ്. മാതാവിന്റെ നിരാഹാരം അവസാനിച്ചുകൊണ്ട് സഅദിനോട് പറഞ്ഞു, സഅദേ, ഞാൻ ഇവിടെ എങ്ങാനും കടന്നു മരിക്കുമ്പോ ജനങ്ങൾ നിന്നെ കുറ്റപ്പെടുത്തുമ്പോ റസൂലുള്ളാഹിന്റെ ദീന് മുറുകെ പിടിച്ച നീ നീയാണ് എനിക്ക് ഹിദായത്തിന്റെ മാർഗം തുറന്നു തന്നത്. ഒരു ഉമ്മയാണ് മകനോട് പറയുന്നത്, നീയാണ് എന്നെ നല്ല വഴിയിൽ നടത്തിയത്. മോനെ സഅദേ, ഞാൻ പറഞ്ഞതെല്ലാം തിരിച്ചെടുക്കുന്നെന്ന് പറഞ്ഞിട്ട് സഅദ് ബിൻ അബീ വഖാസ് റളിയല്ലാഹു തആല അൻഹുവിനെ മാറത്ത് ചേർത്ത് പിടിച്ചിട്ട്.